നാളെ എപ്പോഴാണ് പോകുന്നത്?
രാവിലെ പോകും.
ഞാൻ പറഞ്ഞോ അവിടെ
ഓ വേണ്ട, ഞാൻ പൊയ്ക്കോളാം.
വരാമെന്ന്. നീ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല.
ഏ, വേണ്ട. എടോ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താടോ, എനിതിങ് സീരിയസ്? എന്താടോ പറ.
അത്
ഒരു മിനിറ്റ്. ഹലോ,
നീ ഇന്നൊരു ഗവൺമെന്റ് ജോലിക്കാരിയാ, അത് ഓർമ്മ വേണം. അവൻ്റെയോ ഏതോ ഒരു പ്രൈവറ്റ് കമ്പനി, എപ്പോൾ വേണേലും പോകാവുന്ന ജോലി. ആ സെക്രട്ടേറിയറ്റിൽ ജോലിയുള്ള പയ്യന്റെ പ്രപ്പോസൽ വന്നില്ലേ? നിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടു, അവർക്ക് നല്ല താല്പര്യമുണ്ട്. എൻ്റെയും അച്ഛൻ്റെയും അമ്മയുടെയും താല്പര്യം അത് തന്നെയാണ്. നിന്റെയാണ് ജീവിതം, ബാക്കിയൊക്കെ നീ തന്നെ തീരുമാനിക്കുക.
തനിക്ക് എൻ്റെ ഫ്രണ്ട് രോഹിത്തിനെ അറിയില്ലേ?
ഉം.
അവനൊരു കുട്ടിയായിട്ട് അഫയർ ഉള്ള കാര്യം അറിയാമല്ലോ. ആ കുട്ടി അഫയറിൽ നിന്ന് പിന്മാറി. അതും പറഞ്ഞിട്ട് അവൻ ഇന്നലെ ആ കൊച്ചിനെ വഴി തടഞ്ഞു നിർത്തി പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. ആ കൊച്ചാണെന്നുണ്ടെങ്കിൽ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ I സിയുയിൽ അഡ്മിറ്റ് ആണ്. പക്ഷെ എന്തല്ലേ മനുഷ്യരൊക്കെ ഇങ്ങനെ. അത് പോട്ടെ, താനെന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത്?
ഏയ് ഒന്നുമില്ലടോ,
ആ പറയടോ.
ഒന്നുമില്ല.
എന്നാ ഞാൻ പറയട്ടെ, താനിപ്പോ ഒരു ഗവൺമെന്റ് ജോലിക്കാരിയാ. അപ്പോ നമ്മുടെ റിലേഷൻ ശരിയാവില്ല എന്ന് തനിക്ക് തോന്നുന്നുണ്ടാവും അല്ലേ? അത് പിന്നെ വേറെ എന്തെങ്കിലും പ്രപ്പോസൽസ് വന്നോ? കഷ്ടം. താൻ എന്നെപ്പറ്റി അങ്ങനെയാണോ മനസ്സിലാക്കിയിരുന്നത്? തന്റെ സന്തോഷത്തിന് വേണ്ടി നമ്മുടെ റിലേഷൻഷിപ്പ് സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിനും തയ്യാറാണ്. എവിടെയാണെങ്കിലും താൻ ഹാപ്പി ആയിരിക്കുക, എനിക്ക് അത്രേ ഉള്ളൂ. താൻ പേടിക്കുകയൊന്നും വേണ്ട. ഇതും പറഞ്ഞിട്ട് തന്റെ വീട്ടിൽ കയറി വന്ന് പ്രശ്നമുണ്ടാക്കാനോ അല്ലെങ്കിൽ തന്നെ വഴി തടഞ്ഞു നിർത്തി കത്തിക്കാനോ ഒന്നും ഞാൻ വരില്ല.
സോറി കാർത്തിക്, ഞാൻ
സാരമില്ലടോ, I can understand you. പല്ലവി പൊക്കോളും, കൂടുതൽ സംസാരിച്ചാൽ ശരിയാവില്ല. പിന്നെ ഇത് നമ്മുടെ ലാസ്റ്റ് മീറ്റിംഗ് ആയിരിക്കട്ടെ.
എന്നാലും നിന്നോട് അവള് ചെയ്തല്ലോ മോനെ ഇത്.
സാരമില്ല ചേച്ചി, എവിടാണെങ്കിലും അവള് ഹാപ്പി ആയിട്ടിരിക്കുക, എനിക്ക് അത്രേ ഉള്ളൂ. ഹലോ അച്ഛാ, കഴിഞ്ഞ ആഴ്ച യു കെയിൽ വർക്ക് ചെയ്ത നേഴ്സിന്റെ പ്രപ്പോസൽ വന്നില്ലേ? ഞാനതിന് ഓക്കെയാണ്. നിങ്ങൾ കാര്യങ്ങൾ നീക്കിക്കോ.
അവള് സന്തോഷത്തോടെ ഇരിക്കണം എന്നതിനർത്ഥം ഞാൻ സങ്കടപ്പെട്ടിരിക്കണമെന്നല്ലല്ലോ. ഇപ്പോഴത്തെ ലോകം അങ്ങനെ ചേച്ചി, നമ്മൾ എന്തിനും തയ്യാറായിരിക്കണം. നാട്ടിലൊരു ഗവൺമെന്റ് ജോലിക്കാരുടെ സാലറി എത്രയാ? അമ്പതിനായിരം, അറുപതിനായിരം. എനിക്ക് യു കെയിൽ നിന്ന് വന്ന പ്രപ്പോസൽ ഇല്ലേ, അവളുടെ സാലറി എത്രയാണെന്നറിയോ? നാല് ലക്ഷം രൂപ. കൂടാതെ അവളുടെ വിസയിൽ എനിക്കും യു കെക്ക് പോകാൻ പറ്റും. അപ്പൊ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ വികാരമല്ല, വിവേകമാണ് നമുക്ക് വേണ്ടത്. ചേച്ചി കേട്ടിട്ടില്ലേ, രോഗി ഇച്ഛിച്ചതും പാല്, വൈദ്യം കൽപ്പിച്ചതും പാല്. അത്രേ ഉള്ളൂ.